സുഹാസിന്റെ റോൾ എന്താണ്? ഇപ്പോൾ അയാൾ വിസിബിൾ ആണ്.
ഇപ്പം പറയുന്നത് ഞങ്ങൾ NBFC ഏറ്റെടുത്തുള്ളൂ, നിങ്ങൾ നിധിക്കാരാ, അത് അവരോട് ചോദിക്കുക.
നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിച്ച് നമ്മുടെ
ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുമോ?
ഇല്ല, നീ തരത്തില്ലേ? മേടിക്കാൻ ഞങ്ങൾക്കറിയാം. ബാക്കി ലീഗലായി
അന്ന് അങ്ങനെയല്ല പറഞ്ഞത്. അന്ന് ഈ നിധിയുടെ പൈസയും കൊടുക്കും, നിധിയും അവരൊരു നല്ലപോലെ വരുവാണെങ്കിൽ.
10-35 ലക്ഷം രൂപയുണ്ട്. ആ പലിശയെങ്കിലും കിട്ടട്ടെന്ന് വിചാരിച്ചിട്ട് അതിന് ഇന്ന് വന്നിട്ട് ഇപ്പം റിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ഇവരെയൊക്കെ കണ്ടത്. പൈസ കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ജീവിതം അത്രയ്ക്കും പ്രശ്നമായിട്ട്.
The ജേർണലിസ്റ്റിലേക്ക്. kerala ത്തിൽ വീണ്ടും ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന ഈ തട്ടിപ്പിൻ്റെ മൂല്യം ഏതാണ്ട് 100 കോടിയോളം രൂപയാണ്. കഴിഞ്ഞ 6 മാസക്കാലത്തിലേറെയായി നിക്ഷേപകരും ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഉടമകളോട് നിക്ഷേപ തുക ചോദിച്ച് അവരുടെ പിറകെ നടക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പക്ഷേ ഒരു രൂപ പോലും തിരിച്ചു നൽകാനുള്ള ഒരു നടപടിയും എങ്ങും ഉണ്ടായിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. അതാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. Suhas Soman എന്ന ഒരു സാമ്പത്തിക തട്ടിപ്പുകാരൻ, ഒരു ഗജ ഫ്രോഡ്, ഇയാളുടെ നേതൃത്വത്തിലാണ് ഈ വലിയ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നത്. നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ തകർക്കാനും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ തട്ടിയെടുക്കാനുമുള്ള ഒരു ഗൂഢ സംഘത്തിന്റെ ഭാഗമാണ് ഈ Suhas Soman എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
നിങ്ങൾ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്.
സൗകര്യമില്ല. ഇത്രയും നാൾ ഞങ്ങൾ ചെയ്യുന്നില്ല, ഇനിയും ചെയ്യും.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുമോ?
ഇല്ല, നീ തരത്തില്ലേ? മേടിക്കാൻ ഞങ്ങൾക്കറിയാം. ബാക്കി ലീഗലായി പോകുമ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ കേസിന് പോകാഞ്ഞ്. അത് ഞങ്ങൾക്കും അറിയാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ സാവകാശം കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അതിന് പോകാഞ്ഞ്. പിന്നെ വീഡിയോ എടുത്ത എന്റെ ആവശ്യത്തിനാ, നിങ്ങൾ അത് പേടിപ്പിക്കും.
മോഹന വാഗ്ദാനങ്ങൾ നൽകി തങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത കോടികൾ എവിടെ പോയി എന്ന് ചോദിക്കുന്ന നിക്ഷേപകരുടെ ഫോണും തട്ടിപ്പറിച്ച് വീഡിയോ എടുക്കുന്നത് വിലക്കുന്ന ഈ ക്രിമിനലാണ് Suhas Soman.
NM Nedumparambil Nidhi limited, Netstar NBFC എന്നീ സ്ഥാപനങ്ങളിലെ 100 കോടിയോളം രൂപയുടെ നിക്ഷേപം ഉടമകൾക്ക് തട്ടിയെടുക്കാൻ സർവ ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ സാമ്പത്തിക തട്ടിപ്പുകാരനാണ്.
ഈ കമ്പനി പൊട്ടാൻ പോവുകയാണ്, ഇത് പൊട്ടി ഇനി മുന്നോട്ട് ഇതിനൊരു രക്ഷയില്ല. അതുകൊണ്ട് നിധി ബ്രാഞ്ചസിലിരിക്കുന്ന ഗോൾഡെല്ലാം നിങ്ങൾ റിലീസ് ചെയ്ത് ഫണ്ട് ഇപ്പോൾ കുടിശ്ശിക കൊടുക്കാനുള്ളതും അത്യാവശ്യം കൊടുക്കേണ്ട മച്യൂരിറ്റി എമൗണ്ടൊക്കെ കൊടുക്കുകയും ചെയ്യണം. അതിന് നിങ്ങൾ സഹകരിക്കണം, ഞാൻ നിങ്ങളെ രക്ഷിക്കാം. ഈ NBFC Suhas Soman നമ്മളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂർ സംസാരിക്കുന്നുണ്ട്.
ഇത് ആരാണ് പറഞ്ഞത്? ഇത് ആരാണ് Suhas Soman? ആരാ?
Suhas Soman നമ്മളെ പരിചയപ്പെടുത്തിയത് മുത്തൂറ്റ് ഫിൻകോർപ്പിൻ്റെ 9 വർഷം CEO ആയിട്ടിരുന്ന ആളാണ്. പിന്നെ റോണി മുത്തൂറ്റിൻ്റെ റോയ് സാറിൻ്റെ അവിടെ അതും പൊട്ടിയപ്പം റോയ് സാറിനെ മാറ്റിയിട്ട് മകൻ റോണിയെ കൊണ്ടുവന്ന് അത് ഇങ്ങനെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്ന് മോചിപ്പിച്ച് ഞാൻ ഒരു രക്ഷകനാണ് എന്നും പറഞ്ഞാൽ വന്നത്. അപ്പം നമ്മുടെ ഈ കമ്പനി, ഈ NM Nedumparambil Nidhi limited എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുക്കാൻ ബോംബെ ബേസ് ചെയ്തൊരു കമ്പനി വരുന്നുണ്ടെന്നും അതിൻ്റെ പേര് ഞങ്ങൾ ചോദിച്ചപ്പം ഇസഡ് കമ്പനി എന്ന് പറഞ്ഞു. എന്തേലും ആയിക്കോട്ടെ, എക്സോ വൈ ഇസഡ് നിങ്ങളത് അറിയണ്ട. അവർ വരും, അവർ 1200 വരെ കോടിയുടെ രൂപയുണ്ടെങ്കിലും അവരത് തീർത്ത് അവരത് ഏറ്റെടുക്കും. അങ്ങനെ നല്ല രീതി വരുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ CEO ആയിട്ട് വരുമെന്ന് Suhas Soman നമ്മളോട് പറഞ്ഞു. ഇതെല്ലാം നമ്മൾ മുഖവിലക്കെടുത്തു വിശ്വസിച്ചു. തിരിച്ച് ഞങ്ങൾ ബ്രാഞ്ചിൽ വന്നവർ ഗോൾഡ് loan റിലീസ് ചെയ്ത് ഫണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ കുറേ കുടിശ്ശിക
അതായത് നിധി കമ്പനിയിലെ ഫണ്ട് മുഴുവൻ ഈ Suhas സോമനെ വിശ്വസിച്ച് NBFCയിലേക്ക്, അതായത് ഈ കാസിയോ എന്ന് പറയുന്ന കമ്പനിയിലേക്ക് നിങ്ങൾ ഇട്ടു.
കമ്പനിയിലേക്കും അവരുടെ ഇൻട്രസ്റ്റ് കൊടുക്കാനായിട്ട്, ഇൻട്രസ്റ്റും മറ്റൊരു എമൗണ്ടും ഒക്കെ കൊടുക്കാനായിട്ട് ഇവർ വക മാറി ചെലവഴിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ Suhas Soman വരുവേ പിന്നെ ഒരു ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയും ഈ Suhas Soman നമ്മളോട് പറയുന്നു, ഇതെല്ലാം നമ്മൾ ഈ നിധി ബ്രാഞ്ച് പൊട്ടി എന്ന വിവരം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയണം. ഓൾറെഡി ഈ സ്ഥാപനത്തിൽ 2500-ന് മുകളിൽ കസ്റ്റമേഴ്സ് ഉണ്ട്, ഡിപ്പോസിറ്റേഴ്സ്.
അപ്പൊ എത്ര കോടി രൂപയുടെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം അത്?
അപ്പോൾ ഒരു 150 കോടിക്ക് മേലെ ഫണ്ടപ്പോൾ കൊടുക്കാനുണ്ട്.
ഇത് ശരിക്കും പൊട്ടുമായിരുന്നോ അതോ പൊട്ടിക്കുമായിരുന്നു?
എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ നിമിഷം പോലും ഇത് MDയും ചെയർമാനും വിചാരിക്കുവാണെങ്കിൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. ഞങ്ങൾ ഓൾ ബ്രാഞ്ച് മാനേജേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
ഇപ്പൊ ഇത് എന്നിട്ട് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് ബാക്കി പിന്നെ എന്ത് സംഭവിച്ചു?
പൊട്ടിക്കാൻ പറഞ്ഞിട്ട് പബ്ലിക് മീറ്റിംഗ് വിളിച്ച് കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് നമ്മൾ ഓരോ ജില്ല ബേസ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് നമ്മൾ മീറ്റിംഗ് നടത്തി കസ്റ്റമേഴ്സിനോട് ഈ കാര്യം പറയണം.
Kerala ത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഫിനാൻസ് സ്ഥാപനം പൊട്ടിയിട്ട് അത് ജനങ്ങളിലെ കസ്റ്റമേഴ്സിനോട് പറയുന്ന ആദ്യത്തെ ഒരു പിന്നെ സ്ഥാപനമായിട്ട് ഇത് മാറും. അവിടുന്ന് ഈ സ്ഥാപനം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരും. ഇതെല്ലാം Suhas Soman പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത് അതേപടി.
ഈ സ്ഥാപനത്തിലെ ഒരു പ്രധാനപ്പെട്ട തസ്തികയിലിരുന്ന ജീവനക്കാരിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. Suhas സോമന്റെ വാക്കുകേട്ടാണ് നിക്ഷേപകർ ഈ വലിയ ചതിക്ക് തലവെച്ച് കൊടുത്തതെന്ന് ഇവർ നിസ്സംശയം പറയുന്നു. ഇനി എന്താണ് ആ തട്ടിപ്പ്?
എന്താ ശരിക്കും നിങ്ങൾ പറഞ്ഞത്? ഈ Suhas Soman വന്നിട്ടാണോ പറയുന്നത്? അതോ
Suhas സോമനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാനിത് ഏറ്റെടുക്കാൻ പോവാ, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നെടുമ്പറമ്പിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഈ നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡിൻ്റെ പൈസ എങ്ങനെ ആണ് സാറ് തിരിച്ചു കൊടുക്കുന്നത്? അപ്പം എന്നോട് പറഞ്ഞത്, ഇപ്പം അതിൻ്റെ എടക്കൊച്ചിയിലിരിക്കുന്ന ഹെഡ് ഓഫീസും വൈറ്റിലെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇത് ഇവർ ഏറ്റെടുക്കും. ഈ പുതുതായിട്ട് വന്ന NBFC branch ഇവരാണ് അരുണും ഈ സുഹാസും കൂടെ ഏറ്റെടുത്തിട്ട് അവരതിനൊരു വാല്യൂ കൊടുക്കും. ആ വാല്യൂ കൊണ്ട് ഈ കസ്റ്റമേഴ്സിന് കൊടുക്കും. പിന്നെ ഓരോ ഏറ്റവും നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ബ്രാഞ്ചുകൾ അവർ ഏറ്റെടുത്തോണ്ട് ആ ബ്രാഞ്ചിനൊരു വില അവരിടും. ഒരു വാല്യുവേഷൻ ചെയ്തിട്ട് 6 മുതൽ ഒരു 10 lakhs വരെയൊക്കെ അതിൻ്റെ ഒരു ഏരിയയുടെ വാല്യൂ അനുസരിച്ച് കൊടുത്തിട്ട് അതും കൂടെ കൊടുത്ത് എന്നിട്ട് 100 ബ്രാഞ്ചസ് മിച്ചം Kerala ത്തിലുണ്ടല്ലോ, അപ്പം അതും കൂടെ ഏറ്റെടുക്കുമ്പോൾ പൈസ കൊടുത്തു തീരും. അങ്ങനെ പറഞ്ഞു. നമ്മളെല്ലാം വിശ്വസിച്ചു. അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് ദിവസം ക്ഷമിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ നമ്മളറിയാതെ പിന്നെ ഡിപ്പോസിറ്റ് കസ്റ്റമേഴ്സിന് ലെറ്റർ ഇടുന്നു, നമ്മൾ ഇതെല്ലാം പുതുക്കണം, കുറേ നാളത്തെ ഒരു വർഷത്തെ ഇനിയും പുതുക്കിയിടണം, ഇൻട്രസ്റ്റ് തന്നു പോകും. അങ്ങനെ ഇരിക്കെ ഏപ്രിൽ മാസത്തെ ഇൻട്രസ്റ്റ് മുടങ്ങി, മെയ്യിലെ മുടങ്ങി. മെയ് 17-ന് ആദ്യത്തെ യോഗം വിളിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ നിധി കമ്പനിയിൽ നിന്ന് കുറച്ച് ഗോൾഡ് വളരെ ഫാസ്റ്റായിട്ട് റിലീസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് ഈ കുടിശ്ശികയുള്ള ജൂൺ വരെയുള്ള ഇൻട്രസ്റ്റ് കൊടുത്തു. അതിനുശേഷം പിന്നെ ജൂലൈ തൊട്ട് ഇൻട്രസ്റ്റ് ആർക്കും കൊടുത്തിട്ടുമില്ല.
നഷ്ടത്തിലായ നെടുമ്പറമ്പിൽ ടീമിന്റെ Netstar NBFC Casio retailer എന്ന കൊൽക്കത്തയിലെ സ്ഥാപനവുമായി ലയിപ്പിക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പിന് കളമൊരുക്കിയത്. നിക്ഷേപങ്ങൾ മുഴുവൻ കാസിയോ ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്നും അവർ ഇനി ലാഭവിഹിതം തരാമെന്നും പറഞ്ഞ് ജീവനക്കാരെയും നിക്ഷേപകരെയും കബളിപ്പിച്ചത് Suhas Soman എന്ന സാമ്പത്തിക തട്ടിപ്പുകാരനായിരുന്നു. എന്നാൽ ഇത് വിശ്വസിച്ച് ഈ നടപടിക്ക് കൂട്ടുനിന്ന നിക്ഷേപകർക്ക് ഒരൊറ്റ ചില്ലിക്കാശ് പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ജീവനക്കാർക്കാകട്ടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുമായി.
നിങ്ങളെ വിശ്വസിച്ച് ഒരുപാട് പേര് പൈസ ഇട്ടിട്ടുണ്ടല്ലോ, ഇവരുടെയൊക്കെ അനുഭവം എന്താ അവസ്ഥ?
അയ്യോ, അത് എൻ്റെ ഒരു കസ്റ്റമറാണ് 50 ലക്ഷം ഇതിനകത്ത് ഇട്ടത്. ഈ ഓണത്തിന് അതിൻ്റെ ഹസ്ബൻഡ് അതിൻ്റെ തല അടിച്ചു പൊട്ടിച്ചു. കാരണം നല്ല പലിശ ഓർത്ത് ഇരട്ടിപ്പിക്കാനും ഇട്ടതാ. ഓണത്തിന് പോലും കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ 50,000 എന്ന് പറയും, 50,000 രൂപ ഇൻട്രസ്റ്റ് കിട്ടേണ്ടതാണ് 50 ലക്ഷത്തിന്. അത് ഒരു രൂപ പോലും കിട്ടാതെ പിന്നെ കൊടുത്തില്ലെന്ന് ചോദിച്ച് അതിൻ്റെ ഹസ്ബൻഡ് അടിച്ച് തല പൊട്ടിച്ച് പല ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. അതുപോലെ എത്രയോ എത്രയോ വീടുകളിൽ ആത്മഹത്യയുടെ വക്കിൽ. നിലമ്പൂരൊക്കെ മാനേജർമാരാണെങ്കിൽ അവരുടെ മാനേജേഴ്സിൻ്റെ പേരിലാണ് കൂടുതലും ഇടുന്ന കാര്യം. ഇവരെ ആർക്കും അറിയത്തില്ലല്ലോ. ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്നതെല്ലാം എന്നെ വിശ്വസിച്ച് തന്നത്. അപ്പം എനിക്കെതിരെ കേസുകൾ വരത്തുള്ളൂ. അങ്ങനെ ഒരു പറ്റം മാനേജേഴ്സിനെയും കൂടെ ജീവിതം അവരെ നശിപ്പിച്ചുകൊണ്ടുള്ളൊരു തീരുമാനത്തിലോട്ടാണ് പോയത്. അവരുടെ കുടുംബാംഗങ്ങൾ, അവരെ ആശ്രയിക്കുന്ന വീട്ടുകാർ, ഇവരെ എല്ലാം ഞങ്ങളെയൊക്കെ ഭയങ്കര മാനസിക പ്രശ്നങ്ങളിലോട്ടാക്കിയേക്കുന്നത്. വഴിയിലിറങ്ങി നടക്കാൻ മേല, ജനിച്ച നാട്ടിൽ എന്താ മനുഷ്യരെ പറ്റിച്ചെന്നുള്ള ഒരു നമ്മുടെ ആത്മാഭിമാനവും അന്തസ്സും ഇതുവരെ ജീവിച്ചതെല്ലാം പോയി ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ട്. എനിക്ക് പറയാനുള്ളത്, kerala ത്തിൽ ഇതുപോലെ ഈ കൂണ് പോലെ ഇന്നൊരിടത്ത് പൊട്ടും, നാളെ വേറൊരിടത്ത് കിളുക്കും, ഇങ്ങനെ തുടങ്ങുന്ന ഇങ്ങനത്തെ ഈ നിധി സ്ഥാപനങ്ങൾക്കൊന്നും kerala ഗവൺമെൻറ്റിന് ലൈസൻസ് കൊടുത്ത് kerala ത്തിലെ ജനങ്ങളെ വഞ്ചിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കരുതെന്നാണ് എനിക്ക് ഈ ഭരണാധികാരികളോടും kerala ത്തിലെ ജനങ്ങൾ ഇതിനകത്ത് പെട്ടു പോകരുതെന്നുമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത്രയധികം ആളുകളെ വഞ്ചിച്ച വലിയൊരു തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത Suhas സോമന്റെയും സംഘത്തിന്റെയും സ്ഥിരം പരിപാടി ഇതൊക്കെ തന്നെയാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ തകർക്കുക, ഒപ്പം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലെ നിക്ഷേപങ്ങൾ തട്ടിയെടുക്കാൻ കൃത്യമായ പദ്ധതി തയ്യാറാക്കി അതിനൊക്കെ കൂട്ടുനിൽക്കുക. ഇയാൾക്കെതിരെ ധനകാര്യ സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടത്തിയതിന് വേറെയും കേസുകൾ ഉണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. നിക്ഷേപകരെ, ജനങ്ങളെ, നിങ്ങൾ ഈ മുഖം ഒന്ന് ഓർത്തു വെച്ചോളൂ. പാവങ്ങളുടെ നിക്ഷേപങ്ങൾ തട്ടിയെടുക്കാനും അതുവഴി കോടികൾ സമ്പാദിക്കാനും ഇറങ്ങിത്തിരിച്ച ഒരു നികൃഷ്ട സംഘത്തിലെ പ്രധാനിയാണിവൻ. ഇവനെ വിശ്വസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്ന് മാത്രമല്ല, ഇവരെ പോലുള്ളവർ കാരണമാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തട്ടിപ്പാണ് എന്ന നിലയിലുള്ള പല പ്രചാരണങ്ങളും ഊർജിതമാകുന്നത്.